സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തി. ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് വില ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലെത്തി. സ്വർണ്ണവില പതിനായിരം രൂപയിലെത്താൻ ഇനി ഒരു ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ മാത്രം മതി. രൂപയുടെ വിനിമയ നിരക്കിലുണ്ടായ ഇടിവും നിക്ഷേപം വർദ്ധിക്കുന്നതുമടക്കം നിരവധി കാരണങ്ങൾ വില വർധനവിനുണ്ടെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു.
സ്വർണ്ണവിലയിൽ വൻ റെക്കോർഡ് വർധന രേഖപ്പെടുത്തി. ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് എൺപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലുമെത്തി. സ്വർണ്ണവില പതിനായിരം രൂപയിലെത്താൻ ഇനി ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ മാത്രം മതി. രൂപയുടെ വിനിമയ നിരക്കിലുണ്ടായ ഇടിവും നിക്ഷേപം വർദ്ധിക്കുന്നതുമാണ് വില വർധനവിന് പ്രധാന കാരണമായി വിലയിരുത്തുന്നത്. ഈ കാരണങ്ങൾ കൂടാതെ ട്രംപിന്റെ താരിഫ് നയം, അന്താരാഷ്ട്ര സംഘർഷങ്ങൾ എന്നിവയെല്ലാം വിലവർധനവിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar kayamkulam ത്ത് പറഞ്ഞു.
സ്വർണ്ണവില കുതിപ്പ് തുടരുകയാണ്. പതിനായിരം രൂപയ്ക്കെത്താൻ ഇനി അൻപത്തിയഞ്ച് രൂപ മാത്രമാണ് ഒരു ഗ്രാമിന് ഉള്ളത്. ഇന്ന് എൺപത് രൂപയാണ് ഒരു ഗ്രാമിന് വർദ്ധിച്ചത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ ഗ്രാമിനും എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ പവനും വിലയായിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന വിലയായ മൂവായിരത്തി അറുന്നൂറ് ഡോളറിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇന്ത്യൻ രൂപ കൂടുതൽ കൂടുതൽ ദുർബലമായി എൺപത്തിയെട്ട് രൂപ ഇരുപത് പൈസയ്ക്ക് മുകളിലായിട്ടുണ്ട്. അന്താരാഷ്ട്ര ഭൗമരാഷ്ട്ര സംഘ സംഘർഷങ്ങളും ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് റേറ്റുമൊക്കെ സ്വർണത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. സ്വർണം ഒരു ഗ്ലോബൽ കറൻസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തെല്ലാം സംഘർഷങ്ങളുണ്ടായാലും അതിനെയെല്ലാം പോസിറ്റീവായി എടുത്തുകൊണ്ട് സ്വർണ്ണവില കുതിപ്പ് ഓരോ ദിവസവും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു സേഫ് ഹെവൻ അസറ്റായി സ്വർണത്തെ ഉപഭോക്താക്കൾ കാണുന്നു എന്നുള്ളതാണ് സ്വർണത്തിൻ്റെ വിലക്കയറ്റത്തിൻ്റെ ഒരു പ്രധാന കാരണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് മുമ്പ് ഇത്ര വലിയൊരു വർധനവുണ്ടാകുകയും ഓണത്തിന് ശേഷം ആ കുതിപ്പ് തുടരുകയും ചെയ്യുകയാണ്. ദീപാവലിക്ക് പതിനായിരം രൂപയാകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, പ്രവചനങ്ങളായിരുന്നു വന്നതെങ്കിലും ഇപ്പോൾ ദീപാവലിക്ക് പന്ത്രണ്ടായിരം രൂപയിലേക്ക് ഗ്രാമിനെത്തും എന്നുള്ള ഒരു വാർത്തകളും പ്രവചനങ്ങളും സൂചനകളുമാണ് വരുന്നത്.
ഓണത്തിന് മുമ്പുണ്ടായ വിലവർധന ഓണത്തിന് ശേഷവും കുതിക്കുകയാണ്. ദീപാവലി എത്തുമ്പോഴും ഇത് വർധനവിൽ തന്നെ മുന്നോട്ട് പോകും. C D net news, Kayamkulam.